നമസ്കാരം, കേരള പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം. തൃശൂർ ജില്ല ചാലക്കുടി പെരിങ്ങൽക്കുത്ത് ഡാം ഷട്ടർ തുറക്കുന്നതോടനുബന്ധിച്ച് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇതേ തുടർന്ന് കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളായ ചാത്തഞ്ചാൽ, കാതിക്കുടം, വാളൂർ എന്നീ പ്രദേശങ്ങളിലെ പുഴയോരത്ത് താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും പുഴയിലേക്ക് ആരും തന്നെ ഇറങ്ങരുതെന്നും നിർദ്ദേശിച്ചു.
ഏറ്റവും പ്രിയപ്പെട്ട പഞ്ചായത്ത് നിവാസികളെ, നമുക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകാനുണ്ട്. കളക്ട്രേറ്റിൽ നിന്നും പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്നും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഉയർന്ന വിഭാഗത്തിൽ നിന്നും നമുക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് 12 മണിയോടുകൂടി ഡാം തുറന്നിട്ടുണ്ട്, പെരിങ്ങൽക്കുത്ത് ഡാം തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ, പ്രത്യേകിച്ച് പുഴയോട് ചേർന്ന ഭാഗങ്ങളിലും പഞ്ചായത്തിൽ ആദ്യം വെള്ളം കയറുന്ന ചെറുവാളൂർ പ്രദേശങ്ങളിലും ഉള്ളവരും ജാഗ്രത പുലർത്തേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. ആരും ഭയപ്പെടേണ്ട സാഹചര്യം ഇപ്പോഴില്ല, പക്ഷേ ജാഗ്രത പുലർത്തണം എന്ന് അറിയിക്കുകയാണ്. എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്ക് വരികയാണെങ്കിൽ പഞ്ചായത്ത് ഓഫീസുമായി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
മഴയുടെ ശക്തിയും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവും കൂടുന്നതിനാൽ ജലാശയനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ കൂടുതൽ മഴ ലഭ്യമായതുകൊണ്ട് 12 മണിക്ക് ഉച്ചയ്ക്ക് ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുഴയിലെ വശത്തുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാടുകുറ്റി പഞ്ചായത്ത് പുഴ ചുറ്റപ്പെട്ട പ്രദേശമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വാളൂര്, അണ്ണാറ്, അതുപോലെ തന്നെ ഈ ചാത്തഞ്ചാലിൻ്റെ പ്രദേശങ്ങളിലൊക്കെയുള്ള മുഴുവൻ ആളുകളും അതുപോലെ തന്നെ പുഴയിൽ ഇന്നിറങ്ങുന്ന ആളുകളെല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പുഴയുടെ വശങ്ങളിലുള്ളവരും ജാഗ്രത പാലിക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
Kerala Panchayath Vartha Channel തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകൾ ഷെയർ ചെയ്യുക.